അഞ്ച് ഗ്രഹങ്ങൾ ഒരുമിച്ച് നിന്നാലുള്ള ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. സൂര്യ, ചന്ദ്ര, കുജ, ബുധ ഗുരുക്കന്മാർ ഒരുമിച്ചൊരു രാശിയിൽ നിന്നാൽ യുദ്ധസമർത്ഥനായും ഏഷണിക്കാരനായും സമർത്ഥനായും ഭവിക്കും. സൂര്യ, ചന്ദ്ര, കുജ, ബുധ, ശുക്രന്മാർ ഒരുമിച്ചൊരു രാശിയിൽ നിന്നാൽ അധ അധർമ്മിയായും കാര്യങ്ങളിൽ ശ്രദ്ധയുള്ളവനായും അന്യൻ്റെ കാര്യങ്ങളിൽ താല്പര്യമുള്ളവനായും ലുബ്ധനായും ഭവിക്കും. സൂര്യ, ചന്ദ്ര, കുജ, ഗുരു മന്ദന്മാർ ഒരുമിച്ച് നിന്നാൽ എല്ലാ കാര്യങ്ങളിലും ആഗ്രഹമുള്ളവനായും ഭാര്യാവിരഹത്തോടു കൂടിയവനായും ജനങ്ങളാൽ ഉപദ്രവിക്കപ്പെട്ടവനായും ഭവിക്കും. സൂര്യ, ചന്ദ്ര, കുജ, ബുധ മന്ദന്മാർ ഒരുമിച്ചൊരു രാശിയിൽ നിന്നാൽ അല്പായുസായും ധനസമ്പാദനത്തിൽ ആഗ്രഹമുള്ളവനായും ഭാര്യാപുത്രാദികളില്ലാത്തവനായും ഭവിക്കും. സൂര്യ, ചന്ദ്ര, കുജ, ഗുരു, ശുക്രന്മാർ ഒരുമിച്ചൊരു രാശിയിൽ നിന്നാൽ രോഗിയായും മാതാപിതാക്കന്മാരാലും ബന്ധുക്കളാലും ഉപേക്ഷിക്കപ്പെട്ടവനായും കണ്ണിന് കാഴ്ചയില്ലാത്തവനായും ഭവിക്കും. സൂര്യ, ചന്ദ്ര, കുജ, ശുക്ര മന്ദന്മാർ ഒരുമിച്ചൊരു രാശിയിൽ നിന്നാൽ വിശേഷനാമത്തോടു കൂടിയവനായും ധനവും പ്രതാപവും ഉള്ളവനായും മെലിഞ്ഞ ശരീരത്തോടു കൂടിയവനായും പരസ്ത്രീഗാമിയായും ഭവിക്കും. സൂര്യ, ചന്ദ്ര, ബുധ, ഗുരു, ശുക്രന്മാർ ഒരുമിച്ചൊരു രാശിയിൽ നിന്നാൽ മന്ത്രിയായും ധനികനായും യശസ്സും ബുദ്ധിയുമുള്ളവനായും ബലമുള്ളവനായും ശിക്ഷാകർത്താവായും ഭവിക്കും. സൂര്യചന്ദ്ര ബുധ ഗുരുമന്ദന്മാർ ഒരുമിച്ചൊരു രാശിയിൽ നിന്നാൽ പരാന്നഭോജിയായും ഭയമുള്ളവനായും പാപിയായും യാചകനായും ഭവിക്കും. സൂര്യചന്ദ്ര ബുധ ശുക്രമന്ദന്മാർ ഒരുമിച്ചൊരു രാശിയിൽ നിന്നാൽ ദീർഘാകൃതിയായും സുഖമില്ലാത്തവനായും പല രോഗങ്ങളുള്ളവനായും ഭവിക്കും. സൂര്യ, ചന്ദ്ര, ഗുരു, ശുക്ര മന്ദന്മാർ ഒരുമിച്ചൊരു രാശിയിൽ നിന്നാൽ വളരെ ഭാര്യ ഭാര്യമാരുള്ളവരായും മിതഭാഷിയായും ജാരനായും ഭയമില്ലാത്തവനായും ശത്രുക്കളുള്ളവനായും ഭവിക്കും. സൂര്യ, കുജ, ബുധ, ഗുരു, ശുക്രന്മാർ ഒരുമിച്ചൊരു രാശിയിൽ നിന്നാൽ ദുഃഖമില്ലാത്തവനായും സേനാനായകനായും അന്യസ്ത്രീലോലനായും ഭവിക്കും. സൂര്യ, കുജ, ബുധ, ഗുരുമന്ദന്മാർ ഒരുമിച്ചൊരു രാശിയിൽ നിന്നാൽ ഭിക്ഷയെടുത്ത് ഉപജീവനം നടത്തുന്നവനായും മലിനനായും മുഷിഞ്ഞു കീറിയ വസ്ത്രം ധരിക്കുന്നവനായും ഭവിക്കും. കുജ ബുധ ഗുരു ശുക്രൻ ശുക്രമന്ദന്മാർ ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ മാന്യനായും വിദ്വാനായും വധസ്ഥലങ്ങൾക്കും ബന്ധനങ്ങൾക്കും നാഥനായും രോഗിയായും ഭവിക്കും. സൂര്യ കുജ ബുധ ശുക്ര മന്ദന്മാർ ഒരുമിച്ചൊരു രാശിയിൽ നിന്നാൽ ശ്രേഷ്ഠനായും ഭയമുള്ളവനായും പല രോഗങ്ങളും ദുഃഖങ്ങളും ഉള്ളവനായും എപ്പോഴും വിശപ്പ് കൊണ്ട് ദുഃഖിക്കുന്നവനായും ഭവിക്കും. ചന്ദ്ര കുജ ഗുരു ശുക്ര മന്ദന്മാർ ഒരുമിച്ചൊരു രാശിയിൽ നിന്നാൽ ദാസനായും ദരിദ്രനായും മുഷിഞ്ഞ വസ്ത്രധാരിയായും ജനരഞ്ജന ഇല്ലാത്തവനായും കള്ളനായും ഭവിക്കും. സൂര്യ ചന്ദ്ര കുജ ബുധ ജീവന്മാർ ഒരുമിച്ച് നിന്നാൽ യന്ത്രങ്ങളെ ഉണ്ടാക്കുന്നവനായും മൈഥുന സാമർഥ്യമുള്ളവനായും ശരീരബലമുള്ളവനായും പ്രസിദ്ധനായും ഭവിക്കും. സൂര്യ ബുധ ഗുരു ശുക്ര മന്ദന്മാർ ഒരുമിച്ച് നിന്നാൽ ജ്ഞാനിയായും ഗുരുക്കന്മാരുടെയും ദേവന്മാരുടെയും പ്രീതി സമ്പാദിക്കുന്നവനായും ധർമ്മം ചെയ്യുന്നവനായും വിദ്വാനായും ഭവിക്കും. ചന്ദ്ര കുജ ബുധ ഗുരു ശുക്രന്മാർ ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ സുഖമുള്ളവനായും സജ്ജനപ്രിയനായും ധനവാനായും ശരീരബലമുള്ളവനായും വിദ്വാനായും ഭവിക്കും. ചന്ദ്ര ബുധ ഗുരു ശുക്ര മന്ദന്മാർ ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ സർവത്ര പൂജ്യനായും കണ്ണിന് വൈകല്യമുള്ളവനായും രാജതുല്യനോ മന്ത്രിയോ ആയി ഭവിക്കും.